ഇന്നൊരു കർക്കിടക സ്പെഷ്യലാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഹോം ഷോപ്പിൽ വിറ്റഴിക്കുന്ന ഒരു പ്രൊഡക്റ്റും കൂടിയാണ് ഈ ഒരു കഞ്ഞിക്കിറ്റ്, കർക്കിടക കഞ്ഞിക്കിറ്റ്. അപ്പോൾ കർക്കിടക മാസത്തിൽ നല്ല അടച്ച മഴയൊക്കെ പെയ്യുന്ന സമയത്ത് നമ്മുടെ ശരീരം നല്ലോണം ഇളമിക്കും. ആ സമയത്ത് നമ്മളിതുപോലുള്ള കർക്കിടക കഞ്ഞിയൊക്കെ കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരം നല്ലോണം ഉൾക്കൊള്ളും. അപ്പോൾ ഇത് വെറും ഒരു കഞ്ഞിയല്ല കേട്ടോ, ഒരു ഔഷധ കഞ്ഞിയാണ്. ഇതിൽ ഒരുപാട് ധാന്യങ്ങളും മരുന്നുകളും ഒക്കെ ഉണ്ട്. തിനേരി, ചാമേരി, ബജ്ര, വരക്, പനിവരക്, മണിച്ചോളം, മുത്താറി എന്നിങ്ങനെ 7 ഇനം ചെറുധാന്യങ്ങളും ഉണങ്ങലരി, ഗോതമ്പ്, മുതിര, ചെറുപയർ, നവരരി, വൻപയർ, ഉഴുന്ന്, ഉലുവ, കടലപ്പരിപ്പ് എന്നിങ്ങനെ 9 ഇനം വ്യത്യസ്തങ്ങളായ ധാന്യങ്ങളും കൂടാതെ ചുക്ക്, കുരുമുളക്, വാൽമുളക്, ജാതിക്ക, ജാതിപത്രി, ഗ്രാമ്പു, ജീരകം, അയമോദകം, അമുക്കുരം, ഏലം, ഞെരിഞ്ഞിൽ, വയമ്പ്, മല്ലി, തഴുതാമ, കുറുന്തോട്ടി, ഇരട്ടിമധുരം, രാമച്ചം, നിലപ്പന, തിപ്പല്ലി, കരിഞ്ജീരകം, പെരുംജീരകം എന്നിങ്ങനെ 21 ഇനം ഔഷധക്കൂട്ടുകളും പിന്നെ കുറച്ച് രഹസ്യക്കൂട്ടുകളും ഉണ്ട് കേട്ടോ. അതൊക്കെ ചേർത്തിട്ടാണ് ഈ ഒരു പ്രകൃതി ഫുഡ്സിൻ്റെ കഞ്ഞിക്കൂട്ട് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത് പല അളവിലും ലഭ്യമാണ് കേട്ടോ. ഇതിപ്പോൾ 700 ഗ്രാമിൻ്റെ ഒരു കിറ്റാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. ഇതിന് 210 രൂപയാണ്. ഇതൊരാൾക്ക് 14 ദിവസം കഴിക്കാണ്ടാവും കേട്ടോ. ഒരാൾക്ക് 40 ഗ്രാം എന്നുള്ള തോതിലാണ് ഇത് കഴിക്കേണ്ടത്. പിന്നെ ഈ ഒരു കഞ്ഞിൻ്റെ കൂടെ കഴിക്കാനുള്ള മരുന്നും ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വേറൊരു കവറിൽ ഞാൻ കാണിച്ചല്ലോ. അപ്പോൾ ആ ഒരു മരുന്ന് 10 ഗ്രാമാണ് ഈ 40 ഗ്രാമൊക്കെ എടുക്കേണ്ടത്. അപ്പോൾ അളവും കാര്യങ്ങളൊക്കെ അതും എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഞാനിതിന്ന് ഒരു അരക്കപ്പ് എടുത്തിട്ട് നല്ലോണം കഴുകി വെള്ളമൊഴിച്ച് കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. കുക്കറിലാണെങ്കിലും വിറകടുപ്പിലാണെങ്കിലും എങ്ങനെ നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ അതിലേക്കുള്ള മരുന്ന്. പിന്നെ ഞാൻ ഈ ഒരു കഞ്ഞിലേക്ക് മധുരം ചേർക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊരച്ച് ശർക്കര ഒരു പാത്രത്തിലിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ കുക്കർ ഒരു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് 4 വിസിലും അടിച്ചു, ലോ ഫ്ലെയിമിലിട്ടിട്ട് 2 വിസിലും അടിച്ചിട്ടോ. അപ്പോഴത്തേനും നമ്മളെ ധാന്യങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഇത് വേവിച്ചെടുക്കുന്നതിൻ്റെ മുന്നേ കുറച്ച് സമയം ഒന്ന് വെള്ളത്തിലിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ ഞാൻ വെള്ളത്തിലൊന്നും ഇട്ട് വെച്ചിട്ടില്ലേന് കേട്ടോ. കുക്കറിലാകുമ്പോൾ പിന്നെ പെട്ടെന്ന് വേവുമല്ലോ. ഇനിയിപ്പോൾ ഇതാ ഇപ്പോൾ ഈ ഒരു കുക്കർ ഞാൻ തുറന്ന് നോക്കിയപ്പോൾ വെന്തിട്ടുണ്ട് കേട്ടോ ധാന്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ അതിലേക്ക് നമ്മൾ ഇപ്പോൾ ശർക്കര ഉരുക്കി വെച്ചല്ലോ, അത് അരിച്ചിട്ടൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു നുള്ളുപ്പും ചേർത്തിട്ടുണ്ട്, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് തേങ്ങാപ്പാലും ഒഴിച്ചു കൊടുത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ മധുരം ചേർക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാൻ മധുരം ചേർത്തെന്നുള്ളൂ, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യുക. അതൊന്നും നിർബന്ധമുള്ള കാര്യമല്ല. പിന്നെ അത് അതിലേക്കുള്ള മരുന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ 2.5 സ്പൂൺ മരുന്നാണ് കേട്ടോ അതിലേക്ക് ചേർത്തിട്ടുണ്ടായിരുന്നത്. വീഡിയോയിൽ നിങ്ങൾക്ക് കാണുമ്പം 1.5 സ്പൂണേ കാണുള്ളൂ, പിന്നെ ഒരു സ്പൂണും കൂടെ ഞാൻ ചേർത്തിട്ടുണ്ടായിന്. പിന്നെ അതാ ഇനി ഇതൊന്ന് തൂമിച്ചെടുക്കുന്നുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ ആ കുറച്ച് നെയ്യ്, നല്ല പശു നെയ്യ് ഒന്ന് ഉരുക്കിയിട്ട് അതിക്ക് കുറച്ച് ചെറിയ ഉള്ളി ഒന്ന് അരിഞ്ഞിട്ടിട്ടൊന്ന് തൂമിച്ചിട്ട് ഇതാ നമ്മളെ കഞ്ഞി കൊഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ടേസ്റ്റിന് വേണ്ടിയിട്ട് ചെയ്യണതാണ് കേട്ടോ, അതൊന്നും നിർബന്ധമുള്ള കാര്യമല്ല. കഞ്ഞി വേവിച്ച് കഴിച്ചാൽ മതി. അതിൻ്റെ കൂടെ അതിലുള്ള ആ മരുന്നും ചേർക്കണം, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഈ മരുന്ന് കഞ്ഞി ആകുമ്പോഴേ നമ്മൾ വയറ് നിറച്ചൊന്നും കഴിക്കൂല കേട്ടോ, കുറച്ച് കഴിച്ചാൽ മതി. ഇതാ അതുപോലെ ഒരു ബൗളിലെടുത്തിട്ട് ഒരാൾക്കിത് മതി.